സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. Nila പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഓണം ഒത്തുചേരൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ചെറുതുരുത്തിയിൽ സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും മുതിർന്ന അംഗവുമായ പി എം രമണി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കോഴിമാമ്പറമ്പ് ക്ഷേത്ര ഹാളിൽ വെച്ചാണ് സംഗമം നടന്നത്. അറുപത് വയസ്സിന് മുകളിലുള്ള റിട്ടയേർഡ് ഉദ്യോഗസ്ഥരും മറ്റ് വീട്ടമ്മമാരും പ്രായാധിക്യം വകവയ്ക്കാതെ ഒത്തുചേർന്നു. മുൻ സെക്രട്ടറി സി വേലായുധൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ നൂറ്റിരണ്ട് വയസ്സുള്ള മുതിർന്ന അംഗം കെ കേശവൻ നായരെ വൈസ് പ്രസിഡന്റ് സി എസ് ഹൈദ്രോസ് പൊന്നാടയും ഓണപ്പുടവയും നൽകി ആദരിച്ചു. ചടങ്ങിൽ നിള പൂർവ്വ വിദ്യാർത്ഥികളുടെ ഡയറക്ടറി ബുക്ക് ഇ ഇന്ദിരയ്ക്ക് നൽകി വി വി മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു. M K Latheef, K S Krishnankutty, general secretary K Unnikrishnan, K M Murali തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ എസ് എസ് എൽ സി ബാച്ചിലെ നൂറ്റി മുപ്പത്തിനാല് അംഗങ്ങൾ വരുന്ന ഇന്ന് നിള പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ മൂന്നാം ഓണാഘോഷം ഈ ഹാളിൽ വെച്ചിട്ട് ഞങ്ങൾ നടത്തുണ്ടായി. ഇതിൽ ഒരുപാട് അംഗങ്ങൾ, വളരെ സീനിയറായ ഒരുപാട് അംഗങ്ങൾ പങ്കെടുത്തു. ഞങ്ങളിവിടെ ഓണാഘോഷ പരിപാടിയിൽ നൃത്ത ഓണക്കളികളും മറ്റു പരിപാടികളും എല്ലാം ഉണ്ടായി. പൂക്കളമിട്ടു. പിന്നെ ഓണ നല്ല ഓണസദ്യ ഞങ്ങളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ അതിലുപരിയായിട്ട് ഇന്നൊരു നല്ലൊരു ചടങ്ങെന്ന നിലയിൽ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ ഏറ്റവും സീനിയറായ കണ്ടകുമരത്ത് കേശവൻ നായരെ ഞങ്ങൾ ആദരിക്കുകയുണ്ടായി. നൂറ്റി ഒന്ന് വയസ്സാണ് അദ്ദേഹത്തിന്. റിട്ടയർഡ് റെയിൽവേ ഉദ്യോഗസ്ഥനാണ്. ഞങ്ങൾ ഈ പരിപാടികൾ മൂന്ന് വർഷമായി തുടർന്ന് വരുന്നു. ഇനിയുള്ള വർഷങ്ങളിലും ഞങ്ങൾ ഇത്തരം പരിപാടികൾ നടത്തുന്നതാണ്.
Right vision news, Cheruthuruthy.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.